തിരിച്ചറിവും വെളിവുമില്ലാത്ത കേരള കമ്മ്യൂണിറ്റി ദുബായിൽ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധതയുടെ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുത്ത് ആക്രോശിച്ച ക്രിക്കറ്റ് താരത്തിന് ആദരവ് കൊടുക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു പോലും ഒരു കേരള കമ്മ്യൂണിറ്റി. കുസാറ്റിലെയോ മറ്റോ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്ത് കൂട്ടായ്മയായാലും അല്ലെങ്കിൽ തന്നെ കേരളത്തെ കൈപ്പിടിയിൽ ഒതുക്കാനായി കാത്തിരിക്കുന്നവർക്ക് അവസരം നൽകുന്നതിന് വേണ്ടിയും യാതൊരു മര്യാദയും വിവേകവും തിരിച്ചറിവുമില്ലാത്ത വിധം ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് ആർക്ക് തോന്നിയതാണോ എന്തോ എനിക്കറിയില്ല. ഏതായാലും ആ ഏറ്റവും മോശവും ഏറ്റവും വിമർശനാത്മകവുമായ ആ പരിപാടി സംഘടിപ്പിച്ച വാർത്ത പങ്കുവെച്ചുകൊണ്ട് സാക്ഷാൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ, നിഷ്പക്ഷ പണിക്കർ എഴുതിയിരിക്കുന്നത് 1947-ലെ ട്രെയിനിൽ മിസ്സായ കുറേ പേരുണ്ട് എന്നാണ് തോന്നുന്നത് എന്നാണ്. അതായത് 1947-ൽ ഇന്ത്യ പാക് വിഭജനം നടന്നപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകേണ്ട കുറേ പേരുണ്ടായി എന്നാണ് ആർക്ക് തോന്നുന്നത്? സാക്ഷാൽ നിഷ്പക്ഷ പണിക്കർക്ക് തോന്നുന്നത്. ഈ ചിന്ത പണിക്കർക്ക് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പണിക്കർ മറ്റേ ബ്രിട്ടീഷുകാരുടെ ട്രെയിനിൽ അവിടെ നിന്ന് വന്നതുകൊണ്ടാണ്. ഭാരതീയരായ ആളുകൾക്ക് ഈ 47 ചിന്ത വാർത്ത കാണുന്നതിന് മുമ്പ് തന്നെ ആ ചിന്ത രംഗത്ത് വരണമെങ്കിൽ ഈ പണിക്കേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന സവിശേഷമായ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരിപാടി നടത്തിയ ഇതിൻ്റെ കേരള കമ്മ്യൂണിറ്റി എന്ന് വിളിച്ച അവരുടെ ആ ലജ്ജാകരവും ഏറ്റവും മോശമായ പ്രവൃത്തി പോലെ തന്നെ 47-ലേക്ക് അതിനെ തിരികെ വെച്ച് ആസ്വദിക്കുന്ന പണിക്കരും ചെറുതല്ലാത്ത ഒരു സന്തോഷം പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. കേരള കമ്മ്യൂണിറ്റിയും ശ്രീജിത്ത് പണിക്കരും ഒരു നാണയത്തിൻ്റെ വ്യത്യസ്ത വശങ്ങളാണ്. കേരള കമ്മ്യൂണിറ്റി എന്ന പേരിലാണത്രേ ഷഹീദ് അഫ്രീദിക്ക് ദുബായിൽ ഒരു സ്വീകരണം ഉണ്ടാക്കി കൊടുത്തത്. ആ സ്വീകരണത്തിൻ്റെ ദൃശ്യങ്ങൾ ട്വിറ്ററിലൂടെയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, കാണാമത്.
Good evening all. I think Cuba is lucky to have Garcia. Our dear Shahid Afridi and I leave the keynote to say anything, they will speak. They are very happy to see an Indian Malayali crowd here, so that is the reason Africa has come here. Just a second.
Thank you so much. No more boom boom, old boom boom. अच्छा, मैं आप लोगों के पास, you all understand Hindi, आप बोलिए। मैं आप लोगों के पास इसलिए आया हूँ कि मैं ट्रैवल बहुत करता हूँ और केरला के लोग मुझे बहुत और honestly, from bottom of my heart, I respect them a lot because इतने प्यार से, इतनी इज्जत से मिलते हैं, इतना प्यार करते हैं। मैं तो कभी कभार यूट्यूब पे केरला की वीडियो देखता हूँ तो खाने नहीं बनते हैं। I love them. My family loves them. So thank you so much. और मुझे अच्छा लगा आप सबका कि पाकिस्तान एसोसिएशन के अंदर आप लोग सारे आए हैं और हम लोग ग्राउंड में क्रिकेट क्रिकेट खेलते थे, लेकिन ग्राउंड से बाहर हम सब एक ही इंसान हैं, हम सब एक ही फैमिली हैं। So thank you so much. Love you all.
ഈ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്നത് ഒരു പാകിസ്ഥാൻ ക്രിക്കറ്ററും പാകിസ്ഥാൻ്റെ ക്യാപ്റ്റനും ഒക്കെ ആയിരുന്നു. അക്കാലത്ത് നമ്മൾ കളി കാണുകയും ഇന്ത്യയുമായിട്ടുള്ള മത്സരങ്ങളിൽ വെടിക്കെട്ട് ബാറ്റ്സ്മാനായിട്ടൊക്കെ രംഗത്തിറങ്ങുന്ന ആളായി കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് ഷഹീദ് അഫ്രീദിയെ കണ്ടത് പാകിസ്ഥാനിലെ ഇന്ത്യാ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കും ആഘോഷങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരാളായിട്ടാണ്. അദ്ദേഹം സൈനികരോടൊപ്പം ആഹ്ലാദിക്കുന്നു, നമ്മളെ അടിച്ച് തറപറ്റിച്ചു, തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ആഘോഷപൂർവ്വം അത് പങ്കിടുകയും ഒക്കെ ചെയ്യുന്നു. ഏതായാലും അങ്ങനെ ഒരാളിന് കേരള കമ്മ്യൂണിറ്റി എന്ന പേരിൽ, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെ പേരിൽ ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ച് ദുബായിൽ വെച്ച് സ്വീകരണം കൊടുത്തു എന്ന് പറയുന്നത് തലയ്ക്ക് വെളിവും ആളുതാമസവുമുള്ള ഒരാളും ചെയ്യില്ല. നിങ്ങൾ ദുബായിൽ ജീവിക്കുമ്പോഴും വേറെ ഏത് രാജ്യത്ത് ജീവിക്കുമ്പോഴും അടിസ്ഥാനം ഇന്ത്യക്കാരെന്നുള്ളതാണ്. ഇന്ത്യയുടെ ശത്രുവും ഇന്ത്യയിലെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ദോഷം വരുത്തുന്ന, ഭംഗം വരുത്തുന്ന എല്ലാ ശക്തികളോടും നിങ്ങൾക്ക് വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ രാഷ്ട്രീയമായ നിലപാടുകളോട് യോജിക്കുന്നവരോടും വിയോജിക്കുന്നവരോടുമെല്ലാം രാജ്യമെന്ന താല്പര്യം വരുമ്പോൾ അതിനപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്, നിലപാടെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഷാഹിദ് അഫ്രീദിയെപ്പോലെ ഒരാളിനെ ഈ സന്ദർഭത്തിൽ, ഈ സമയത്ത്, നാളുകളിൽ ഒരുപക്ഷെ നയതന്ത്ര ബന്ധമൊക്കെ മെച്ചപ്പെട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മാഞ്ഞും മറഞ്ഞും പോയെന്ന് വന്നേക്കാം. അപ്പോഴൊക്കെ ആലോചിക്കുന്നതിന് പകരം രാജ്യം ഇപ്പോഴും അതിൻ്റെ വേദന മാറിയിട്ടില്ലാതിരിക്കുമ്പോൾ, നമ്മുടെ ധീര സൈനികർക്കടക്കം ജീവഹാനി സംഭവിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ടായിരിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാശ്മീരിലെ ഏതാണ്ട് 10-18 ജീവനുകൾ ഈ പാക് ഭീകരതയുടെ ഷെല്ലാക്രമണത്തിലും അതിനു മുമ്പ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിലും ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെട്ടതിൻ്റെ വേദന ബാക്കി നിൽക്കെ നിങ്ങൾ അത്തരം ഒരാളിനെ വേദിയിൽ വിളിച്ച് ആഘോഷപൂർവ്വം ജിമ്പുംബുംബ കളിപ്പിക്കുന്ന ആ ജിമ്പുംബുംബ ഒരുതരം മറ്റേടത്ത പണിയായി പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സംഗതിയെ അപലപിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ചെയ്ത കാര്യങ്ങളെ അപലപിക്കുന്നതിന് വേണ്ടിയാണ് സാക്ഷാൽ നമ്മുടെ പണിക്കർ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത്. അത് നിങ്ങളീ കാണിച്ചത് വിദേശത്ത് നിന്നുകൊണ്ട് നടത്തുന്ന മറ്റൊരു തരത്തിലുള്ള സംഗതിയാണെങ്കിൽ പണിക്കർ അദ്ദേഹത്തെ പോലുള്ളവർ ഈ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭങ്ങളിലും കൂട്ടത്തിലുള്ളവൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഒന്ന് അമർത്തി തിരുമാൻ അല്ലെങ്കിൽ ഒന്ന് തടവി ഉടയ്ക്കാൻ അവസരം കിട്ടുമെങ്കിൽ ആ ഉടയ്ക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് സാക്ഷാൽ നമ്മുടെ മേജർ രവിയണ്ണൻ. ഈ പഹൽഗാം ആക്രമണം കഴിഞ്ഞ് അടുത്ത മണിക്കൂറിൽ ചാനലുകളോട് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, അതായത് ഇങ്ങനെയൊക്കെ പാക് ഭീകരവാദികൾ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ദുർബലപ്പെടുത്താനും ധ്രുവീകരിക്കാനുമാണ്, അത് അവരുടെ ലക്ഷ്യമാണ് എന്ന് പറഞ്ഞതുപോലെ ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് എന്തെങ്കിലും തരത്തിലൊക്കെയുള്ള ആശയങ്ങൾ കൊണ്ടും വാചകങ്ങൾ കൊണ്ടും സഹായങ്ങൾ ചെയ്യാമെങ്കിൽ അത് ചെയ്യുന്ന ഒരാളാണ് സാക്ഷാൽ ഇദ്ദേഹം. ഏതായാലും ആ ഇന്ത്യ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഈ പറഞ്ഞതുപോലെ പരിപാടി നടത്തിയതിൽ പ്രത്യേകിച്ച് സുഡാപ്പികളോ സുഡാപ്പിസമോ ഒന്നും ഞാൻ കണ്ടിട്ട് തോന്നിയില്ല. കാരണം അതിൻ്റെ സംഘാടകരെന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങളും ഫോട്ടോകളുമൊക്കെ ഞാൻ വായിച്ചപ്പോൾ അവരാരുമല്ല കണ്ടത്. അവരുടെ വിവിധങ്ങളായ പേരുകൾ വിവേക് ജയകുമാർ, ആദർശ് നാസർ, ഡോക്ടർ റംസാന നുജൂം, അരുൺകുമാർ, റിസ്വാൻ മൂപ്പൻ, ബേസ്ലീൻ സാജു, മുജിത് മോഹൻദാസ്, രമിൻ മുഹമ്മദ് അലി, വാണി അരുൺ എന്നൊക്കെ പറയുന്ന ആളുകളുടെയാണ്. ഇതാണോ എന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ കാസാ പേജുകാർ എടുത്ത് വീശിയിരിക്കുന്ന കണ്ടതാണ്. ഏതായാലും അതിലങ്ങനെ ഒന്നുമില്ലെങ്കിൽ പോലും പണിക്കർക്ക് അവിടെയും 947 ഓർമ്മ വരുന്നത്. സാധാരണ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഓർമ്മ വരേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യദിനമോ റിപ്പബ്ലിക് ദിനമോ ഭരണഘടനാ ദിനമോ ഒക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, പണിക്കരദ്ദേഹത്തിന് ഓർമ്മ വരുന്നത് ആ ദിവസങ്ങളൊന്നുമല്ല. പണിക്കരദ്ദേഹത്തിന് ഓർമ്മ വരുന്നത് ഈ പറയുന്ന ദിവസങ്ങളാണ്. അതായത് 947 അന്ന് ട്രെയിൻ മിസ്സായി പോയ ചിലരൂടുണ്ട് എന്നാണ് പറയുന്നത്. ആ ചിന്ത ഇപ്പം മാത്രമല്ല പണിക്കർക്ക് വരുന്നത്, മിക്കപ്പോഴും പണിക്കർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. കാരണം 947 ട്രെയിൻ മിസ്സായി പോയ കുറേ പേർ ഇപ്പോഴും ഭാരതീയരായി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന നിഷ്പക്ഷ പണിക്കർ, അങ്ങനെ ഒരു വിശ്വാസം അദ്ദേഹത്തിന് വരാൻ കാരണം എന്താ അറിയാവോ? അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ അതിനു മുമ്പ് പ്ലെയിനിലും കടലിലൂടെയും ഒക്കെ വന്നിറങ്ങിയ നമ്മുടെ സാമ്രാജ്യത്വ ഭീകരർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നവരുണ്ടല്ലോ, ബ്രിട്ടീഷുകാർ, പിന്നെ പോർച്ചുഗീസുകാർ എന്നൊക്കെ പറയുന്നത് പോലെ ഒടുവിൽ വന്ന് നമ്മളെ കൊന്നു തിന്ന് നശിപ്പിച്ച് ഈ രാജ്യത്തെ വെട്ടിമുറിച്ചിട്ട് പോയ ബ്രിട്ടീഷുകാരനോടൊപ്പം വന്ന ഒരു മനസ്സിൻ്റെ മാനസികാവസ്ഥ പണിക്കർ സാറിനുള്ളത് കൊണ്ടാണ് എപ്പോഴും പണിക്കർ സാറ് ഈ 947 ഓർക്കുന്നത്. സത്യത്തിൽ ഈ രാജ്യത്തെ സമാധാനം കെടുത്തുന്ന കാര്യത്തിൽ ഈ കേരള കമ്മ്യൂണിറ്റിക്കും പണിക്കർ സാറിനെ പോലുള്ളവർക്കും പ്രത്യക്ഷമോ പരോക്ഷമോ ആയ ഒരു പങ്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഇവരെയൊക്കെ തോപ്പിച്ചു വേണം ഭാരതീയരായി ഒറ്റക്കെട്ടായി ജാതിക്കും മതത്തിനും അപ്പുറത്ത് ഈ രാജ്യത്തെ സ്നേഹിച്ച് കൂടെ നിൽക്കാൻ.